മിക്സി വന്നതിന് ശേഷം കാലഹരണപ്പെട്ടു പോയ ഒരു സാധനമാണ് ഈ ammikkallu എന്ന് പറയുന്നത്. പല വീട്ടിലുണ്ടാവും ഇങ്ങനെ വെച്ചിട്ട് തൊട്ട് ഞാനിവിടെ മാറ്റി എന്തെങ്കിലും സ്ഥാപിക്കണം എന്നുള്ള രീതിയിലേക്കാണ്. പക്ഷേ എപ്പെനെങ്കിലും മൈലാഞ്ചി അരക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മിക്സിയിൽ അരക്കാനാവില്ല, അത് വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് ഇതവിടെ വെച്ചതാട്ടോ. പല വീട്ടിലുണ്ടാവും. പക്ഷേ ഇത് ഒരു കാലത്ത് നമ്മളുടെ കല്യാണ വീട്ടിലെല്ലാം ഇതിങ്ങനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നല്ല ഇങ്ങനെ ഫിറ്റ് ചെയ്യാത്ത കാര്യങ്ങളുണ്ടല്ലോ, ഫിറ്റ് ചെയ്യാത്ത അമ്മികൾ. ശരിക്കും ഒരു കാലത്ത് കല്യാണ വീടുകളിൽ, ഇന്നല്ല കേട്ടോ, ഇന്ന് അരവ് സെൻറ്ററും കാര്യങ്ങളെല്ലാം ഒരു അഞ്ച് പത്ത് കൊല്ലം മുന്നെല്ലാം മുന്നേ വന്നത് കൊണ്ട് അതിൻ്റെ മുന്നേ ഉള്ളൊരു കാലഘട്ടം ഉണ്ടല്ലോ, ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി അഞ്ചിൻ്റെ ഉള്ളിലുള്ള കാലഘട്ടം ഉണ്ടല്ലോ, എൺപത്തഞ്ച് തൊണ്ണൂറുകൾ ഏകദേശം ഒരു രണ്ടായിരത്തി പത്ത് വരെ ഉണ്ട് എന്നാണ് ഇവിടുന്ന് ഇപ്പോൾ ആൾ പറഞ്ഞത്. രണ്ടായിരത്തി പത്ത് വരെ എല്ലാം ഇങ്ങനെ പല വീട്ടിലുണ്ടല്ലോ. നമ്മളൊരു കണക്കിൽ നമ്മൾ രണ്ടായിരത്തി പത്ത് അറിയില്ല, അതിൻ്റെ മുന്നേ നമ്മൾ ഓരോരുത്തരടുത്ത് ഇങ്ങനെ പിടിച്ചു കൊടുക്കാൻ പോകാൻ Ammi ഓരോ വീട്ടിൽ പോയിട്ട് പിടിച്ചു കൊടുക്കുക. അന്ന് കല്യാണപ്പുരയിൽ ഇതിനായിട്ട് Ammi സ്റ്റാൻഡ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കൊള്ളിൻ്റെ മുകളിലിട്ടിട്ട് അരക്കാനായിട്ട് പത്തും നൂറും തേങ്ങയെല്ലാം അരച്ച്, അതായത് ഈ ഹിന്ദുക്കളെ കല്യാണത്തിനൊക്കെ പ്രത്യേകിച്ച് തേങ്ങ അരക്കുന്നത് വെച്ചാൽ സാമ്പാറിനൊക്കെ അരവ്, അല്ല മീൻകറിക്കുള്ള അരവ്, അല്ലെങ്കിൽ അവിയൽ, മറ്റേനെല്ലാം എല്ലാത്തിനും തേങ്ങേൻ്റെ ആവശ്യം വരുന്ന കാര്യത്തിനുള്ള തേങ്ങ കൂടുതൽ വേണ്ടിയ സാധനത്തിനൊക്കെ ഈ അരവുകൾ കൂടുതലാണല്ലോ. പിന്നെ മുസ്ലിങ്ങളെ കല്യാണത്തിനാണെങ്കിൽ പായസത്തിന് കൂടുതലായിട്ട് പിന്നെ തേങ്ങ വെട്ടി ചിരവി കൊടുക്കണം. പക്ഷേ ചില മീൻകറിക്കൊക്കെ തേങ്ങ വേണം. അപ്പോൾ അതൊക്കെ ഉള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വെറും വേസ്റ്റായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ നമ്മളിവിടെ വെച്ച് എന്തുകൊണ്ടാ വെച്ചാൽ എപ്പോഴെങ്കിലും ഒരു മൈലാഞ്ചി അരച്ചിട്ട് ഇവർ കൈമേലിടുന്നതോ ഇല്ലെങ്കിൽ നമുക്ക് തലയിലിടാൻ വേണ്ടിയിട്ടോ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതും കാലഹരണപ്പെട്ടു പോയി മിക്സി വന്നപ്പോൾ. അന്നേരം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കുറയും. പിന്നെ ഇതിപ്പോൾ ആകെ അരമുറി തേങ്ങയില്ല ഒരു മുറി തേങ്ങയായിരിക്കും. ഏഹ് പിന്നെ ഏതൊരു പാട്ടിൽ പറഞ്ഞിട്ടില്ലേ, നാത്തൂമാരെന്നുള്ള പാട്ടിൽ, ഈ കാലം വേറെ ഞാൻ അരമുറി തേങ്ങ ഞാൻ അരച്ചിട്ടില്ല കൈ കൊണ്ട് എന്നറിയില്ലേ. പക്ഷെ ഇതുകൊണ്ട് അരക്കാൻ എന്ന് പറഞ്ഞാൽ വലിയ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. അതാ ഈ അമ്മിക്കുട്ടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അരക്കുക, അത്രയുള്ള പണി. നമ്മളെല്ലാം ഒരുപാട് അരച്ചതാണ് അമ്മിമേൽ, തേങ്ങയും ചമ്മന്തി പൊടിക്കലും അരവും കാര്യങ്ങളെല്ലാം ആയിട്ട്, മനസ്സിലാക്കിയോ? അപ്പം അങ്ങനെയുള്ളൊരു സംഭവത്തിൽ ഇത് കാലഹരണപ്പെട്ടു പോയി. ഇത് പണ്ടൊക്കെ വെള്ളാരം കല്ല് പൊടിച്ചിട്ടിട്ട് ഇത് മൂർച്ച കൂട്ടുകയാണ്. വെള്ളാരം കല്ല് പൊടിച്ചിട്ട് ടീമിൽ കല്ല് വെച്ചിട്ട് ഉരച്ചിട്ട് മൂർച്ച കൂട്ടുകയാണ്. ഇതിപ്പോൾ അരക്കാത്തത് നല്ല അരവ് പോലുള്ള അമ്മിക്ക് ശരിക്കും അമ്മിക്കുട്ടി എടുത്ത് അരച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും, പെട്ടെന്ന് മൂവായി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇത് നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. നമ്മളെപ്പോഴെങ്കിലും മൈലാഞ്ചി അരക്കലും കാര്യങ്ങളെല്ലാം ചെയ്യുന്നേരം നമ്മളിവിടുന്ന് അരക്കലുണ്ട്. പല വീട്ടിലും മിക്സി വന്നത് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ എല്ലാ പ്രശ്നങ്ങളെല്ലാം വന്ന് പല ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വന്നതുകൊണ്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും വന്ന് നേരിടുന്ന ഒരുപാട് ആളുകളുണ്ടാവും, സ്ത്രീകൾ പ്രത്യേകിച്ച്. പക്ഷേ ചില വീട്ടിൽ ഇത് ഉപയോഗിക്കുന്ന വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതെന്നുള്ളൂ.